ചേലക്കരയിലും വയനാട്ടിലും ഇലക്ഷൻ ദിവസമായിരുന്നു ഇന്ന്. ഇന്ന് രാവിലെ സി പി എംകാരും കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരെല്ലാം പോളിംഗ് ബൂത്തിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു കട്ടൻ ചായയും പരിപ്പുവടയും വെളിയിൽ വന്നത്. കട്ടൻ ചായയും പരിപ്പുവടയും വെളിയിൽ വന്നതോടെ സി പി എമ്മിൻ്റെ കിളി മൊത്തവും പറന്നുപോയി. ഇപ്പൊ മനസ്സിലായി കാണും എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന്. കട്ടൻ ചായയും പരിപ്പുവടയും, ഇ പി ജയരാജന്റെ പുസ്തകം പ്രകാശനം, അതിൻ്റെ ഒരു പ്രകാശനത്തിൻ്റെ ഇതൊക്കെ വെളിയിൽ വിട്ടുന്നു ഡി സി ബുക്സ്. അതിനുശേഷം അതിന അതിനുള്ളിലുള്ള കാര്യങ്ങളെല്ലാം വെളിയിലായി. ഇ പി ജയരാജന്റെ ആത്മകഥയിലെ കുറേ കാര്യങ്ങൾ വെളിയിലേക്ക് സ്പ്രെഡായി. വേറൊന്നുമല്ല, പിണറായി വിജയന്റെ ഭരണത്തെക്കുറിച്ചും അതുപോലെ സരിൻ്റെ പാർട്ടിയിലേക്ക് സരിന് സീറ്റ് കൊടുത്തതിനെക്കുറിച്ചും. രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്നും പാർട്ടിയും സർക്കാരും തെറ്റുകൾ തിരുത്തണമെന്നും ആ ആത്മകഥയിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് വെളിയിൽ വന്നത്. അതുപോലെ തന്നെ പാലക്കാട് സ്ഥാനാർത്ഥി പി സരിനെ പറ്റിയും ആ ബുക്സ് ആ ബുക്കിൽ പരാമർശമുണ്ടെന്നാണ് വെളിയിൽ വരുന്നത്. സരിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, തലേ ദിവസം വരെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു സരിൻ. കിട്ടാതായപ്പോൾ മറുകണ്ഠം ചാടി. ശത്രുപാളയത്തിലെ വിള്ളൽ മുതലെടുക്കണമെന്നത് നേരെ. സ്വതന്ത്രൻ പല ഘട്ടങ്ങളിലും പ്രയോജനപ്പെട്ടിട്ടുണ്ട്. വയ്യാവേലിയായ സന്ദർഭങ്ങളും നിരവധിയുണ്ട്. പി വി അൻവർ അതിലൊരു പ്രതീകമാണ് എന്നും ആ ബുക്കിലുണ്ട് എന്നാണ് പറയുന്നത്. കട്ടൻ ചായയും പരിപ്പുവടയും കഴിച്ച് ഇപ്പോഴുള്ള സി പി എം സഖാക്കളെല്ലാം ഇപ്പോൾ തലയിൽ കൈവച്ചിട്ട് ചിന്തിക്കുകയാണ്, ഇത് ഇപ്പൊ എന്താണ് ചെയ്യുക, ഇതിൽ നിന്ന് ഊരണ്ടേ. ഇപ്പോൾ ഇ പി ജയരാജൻ ഈ ഇത് ഈ വാദങ്ങളെല്ലാം തള്ളിയിട്ടുണ്ട്. ഇ പി ജയരാജൻ പറയുന്നത് ആ ബുക്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എഴുതിയിട്ടില്ല, അതുപോലെ ഞാൻ ആർക്കും പ്രകാശനം ചെയ്യാൻ കൊടുത്തിട്ടുമില്ലെന്ന്. എന്തായാലും നമുക്ക് ഈ കട്ടൻ ചായയും പരിപ്പുവടയും കഴിച്ചുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് കേൾക്കാം.
ആ പുസ്തകത്തിലെ ആ പുസ്തകത്തിലുള്ളൊരു വാക്ക് ഇങ്ങനെയാണ്: സംസ്ഥാനത്ത് മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന ഘട്ടത്തിലാണ് ഞാനിത് എഴുതുന്നത്. ഇത് പ്രസിദ്ധീ ഈ സമയത്ത് പ്രസിദ്ധീകരിക്കുമ്പോൾ വിവാദമായേക്കാം. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്നാ സഖാവിന്റെ വാക്കുകൾ തന്നെയാണോ?
അല്ല, ഇതൊന്നും എനിക്ക് ഞാനൊരു ബന്ധമുള്ളതേ അല്ല. ഞാനിങ്ങനെ ഒരാളെ എഴുതാനും പിന്നെ ഇത് പ്രസിദ്ധീകരിക്കാനും ഏൽപ്പിച്ചിട്ടുമില്ല. ഒരു ഡി സി ബുക്സുകാരും ഞാൻ ഏൽപ്പിച്ചിട്ടില്ല. ഇത് എനിക്ക് തോന്നുന്നത് ഞാനിത് ഇത് ഇത് ചെയ്യാൻ വേണ്ടി ടൈപ്പ് ചെയ്താൽ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള കൂട്ടത്തിൽ നേടുന്ന കുറച്ച് പേജ് വാങ്ങി എന്താ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ശക്തമായ നടപടി സ്വീകരിക്കും.
അപ്പൊ അങ്ങ് അങ്ങത് എഡിറ്റ് ചെയ്യാൻ കൊടുത്തത് ചോർന്നു എന്നാണ് പറയുന്നത്.
ഇ പി ജയരാജൻ പറയുന്നത്, ഞാൻ അങ്ങനെ ഒരു വാക്കുകൾ ഇങ്ങനെയുള്ള വാക്കുകളൊന്നും ഞാൻ എഴുതിയിട്ടില്ല, ഞാൻ അത് ടൈപ്പ് ചെയ്യാൻ കൊടുത്തിടത്തുനിന്നോ എവിടുന്നോ അത് ചോർന്നതാണ്, ഇത് മാനിപ്പുലേറ്റിംഗ് നടന്നിട്ടുണ്ട്, ഇതിനെപ്പറ്റി അന്വേഷിക്കണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ജയരാജൻ പരാതി കൊടുത്തിട്ടുണ്ട്, എസ് പിക്കും പരാതി കൊടുത്തിട്ടുണ്ട്, അതുപോലെ കേസുമായി മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്, വക്കീലുമായിട്ട് ആലോചിച്ച്. ഉറപ്പിച്ച് പറയുന്നുണ്ട് ജയരാജൻ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിലും സത്യമാണല്ലോ, ഭരണത്തെക്കുറിച്ച് പറഞ്ഞത് സത്യമാണല്ലോ, അതുപോലെ സരിനെ കുറിച്ച് പറഞ്ഞത് സത്യമാണല്ലോ. പിന്നീട് ജാവേദ്കർ വന്ന് കണ്ടതിനെ കുറിച്ച് പറയുന്നുണ്ട്, ഒരു അഞ്ച് മിനിറ്റോളമേ കണ്ടുള്ളൂ. അത് ശോഭാ സുരേന്ദ്രനാണ് ശോഭാ സുരേന്ദ്രനാണ് വെളിയിൽ ഞാൻ ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ളൊരു ചർച്ചയിലേക്ക് കൊണ്ടുവന്നതെന്നും അതിൽ പരാമർശിക്കുന്നുണ്ട്. ഈ മൂന്ന് വാദങ്ങളും ശരിയാണല്ലോ.
അപ്പോൾ ബാക്കിയുള്ള ആ ബുക്കിലെ ബുക്സിലെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ശരിയാണെങ്കിൽ അപ്പോൾ ഇതും ശരിയായിരിക്കും. പിന്നെ എന്താ അറിയില്ല, ഇതിനകത്ത് മാനിപ്പുലേറ്റിംഗ് നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ അന്വേഷണം അന്വേഷണം കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി വ്യക്തമായിട്ടൊരു മറുപടി നമുക്ക് ലഭിക്കുകയുള്ളൂ. ബാക്കി കേൾക്കാം.
അല്ല, എവിടെയാണ് നോക്കണത്, എവിടെയാന്നുള്ളത്? ഈ വന്നിരിക്കുന്ന എല്ലാം തെറ്റാണ്. ഇതൊന്നും ഞാൻ എഴുതിയ പുസ്തകത്തിലുള്ളതല്ല. ഞാൻ എൻ്റെ പുസ്തകം അതേ അല്ല. അത് അവരുടെ എന്തോ ബിസിനസ് താല്പര്യത്തിന് വേണ്ടി എന്തോ എഴുതി വെച്ച് പ്രചരിപ്പിക്കുകയായിരുന്നു. അത് ഇന്ന് തന്നെ തിരഞ്ഞെടുത്തത് അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി. ഇന്ന് പത്തരക്ക് ഉദ്ഘാടനം വെച്ചിരിക്കില്ല ആര്? അതിൽ തന്നെ ഇതിൻ്റെ കള്ളത്തരം വ്യക്തമല്ലേ? ഞാൻ എഴുതിയ പുസ്തകം ഞാനറിയാതെ ഇന്ന് രാ പ്രകാശന. ഏ
സരിന്റെ സ്ഥാനാർത്ഥിത്വത്തെ പറ്റിയെല്ലാം അതിൻ്റെ അകത്ത് പരാമർശിക്കുന്നുണ്ടെന്നാണ്.
ഏ
സരിന്റെ സ്ഥാ- പാലക്കാട്.
അതെ, അതെന്നെ എഴുതി പിടിപ്പിച്ചതല്ലേ.
ഇത് ഡി സി ബുക്സിന്റെ ഭാഗത്തുനിന്ന്.
ഡി സി ബുക്സിന് ഞാനങ്ങനെ കൊടുത്തിട്ടില്ല. ഞാൻ ഡി സി ബുക്സിന് ഞാൻ എൻ്റെ എൻ്റെ അടുക്ക ഈ പ്രസിദ്ധീകരിക്കാൻ ഡി സി ബുക്സ് ചോദിച്ചിട്ടുണ്ട്.
എൻ്റെ പുസ്തകം ഇതല്ലെന്നും ഇത് അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഡി സി ബുക്സ് ചെയ്തതാണ് എന്നുമാണ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം അത് തെരഞ്ഞെടുത്ത് ഇത് വെളിയിൽ വന്നതിൽ ഇതിലെന്തോ ഗൂഢാലോചന ഉണ്ട് എന്നാണ് ഇ പി ജയരാജൻ വിമർശ ഇ പി ജയരാജൻ പറയുന്നത്. കാരണം ഇന്ന് ചേലക്കരയിലും വയനാട്ടിലും ഇലക്ഷൻ നടക്കുകയാണ്. ആ സമയത്ത് തന്നെയാണ് ഈ കട്ടൻ ചായയും പരിപ്പുവടയും പാരയായത്. കട്ടൻ ചായയും പരിപ്പുവടയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പണ്ട് മുതലേ നമ്മൾ കേട്ടിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന് പറഞ്ഞാൽ അവർക്ക് മാറ്റി നിർത്താൻ പറ്റാത്തൊരു സംഭവമാണ്. പക്ഷേ ഇതും ഇപ്പം മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു വിഷയമായിട്ട് ഈ ഇലക്ഷനിൽ പ്രതിപാദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഇലക്ഷനെ ഇത് ബാധിക്കും എന്നുള്ളത് തീർച്ചയാണ്. രാവിലെ വോട്ട് ചെയ്യാൻ കട്ടൻ ചായയും പരിപ്പുവടയും കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സഖാക്കന്മാരെല്ലാം ഇത് കാണുന്നത്. അപ്പോഴേ എന്തായാലും ആരായാലും ഞെട്ടിപ്പോവും. അതും ഇ പി ജയരാജനെ പോലുള്ള ഒരു നേതാവിന്റെ ഭാഗത്തു നിന്നും. അതുപോലെ തന്നെ ഇന്ന് ഉദ്ഘാടനം വെച്ചിരിക്കുന്നു. അതും ഇ പി ജയരാജനെ അറിയിക്കാതെയാണ് അതിന്റെ പുസ്തക പ്രകാശനം എന്ന് പറഞ്ഞിട്ട് ഡി സി ബുക്സിന്റെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. ഇ പി ജയരാജൻ പറയുന്നത് വെച്ച് നോക്കിയാൽ ഇതിൽ എന്തെങ്കിലും മാനിപ്പുലേറ്റീവ് നടന്നിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് സംശയിക്കാം. ഇത് ഇ പി ജയരാജൻ അറിയാതെ ഇ പി ജയരാജന്റെ പുസ്തക പ്രകാശനം നടക്കാൻ സാധ്യതയില്ലല്ലോ. ഇപ്പൊ പാർട്ടി അംഗങ്ങളിൽ നിന്നാണെങ്കിലും അവിടെ എവിടെ നിന്നാലും വിമർശനങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിൽ നിന്ന് ഊരാൻ വേണ്ടിയിട്ട് ഇ പി ജയരാജൻ വേണമെങ്കിൽ കളവ് പറയുകയാണെന്ന് നമുക്ക് പറയാം. രണ്ടു ഭാഗവും നമുക്ക് പറയാം.
Mathrubhumi printing and publishing company Mathrubhumi ചോദിച്ചിട്ടുണ്ട്. മാതൃഭൂമിയുടെ ശശി ഞാൻ തമ്മിൽ അടുത്ത സുഹൃത്തുക്കളാണ്. ശശി തന്നെ എൻ്റെ അടുക്ക വന്ന് അത് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യം പുസ്തകം തയ്യാറാക്കട്ടെ എന്നിട്ട് പറയാം. നിങ്ങൾ ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്ന് പത്തരക്ക് പ്രകാശൻ എൻ്റെ ബുക്ക് എന്ത് എന്ത് തെമ്മാടിത്താ കാണിക്കുന്നത്, എന്ത് എന്ത് ധിക്കാരമായി കാണിച്ചിരിക്കുന്നത് എൻ്റെ പേരിൽ. അതുകൊണ്ട് അതൊന്നും ആരെയും സമ്മതിക്കാൻ വേണ്ടി പോകുന്നില്ല ഞാൻ.
അങ്ങനെ ഇ പി ജയരാജൻ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇ പി ജയരാജൻ പറഞ്ഞ ഈ വാക്കുകളെ നമുക്ക് കടമെടുക്കേണ്ടി വരും. എന്ത് ധിക്കാരമാണ് ഈ കാണിച്ചത്, എന്ത് തമ്മാടിത്തരമാണെന്ന് പറഞ്ഞില്ല, അതിൽ യാതൊരു കുഴപ്പമില്ല. ഇപ്പൊ ഡി സി ബുക്സിനെയാണ് ഇതിനകത്ത് കുറ്റപ്പെടുത്തുന്നത്. ഡി സി ബുക്സിൽ നിന്നാണല്ലോ ഇത് വെളിയിൽ വന്നിരിക്കുന്നത്. ഇതിനെപ്പറ്റി K P C C president K Sudhakaran അഭിപ്രായം പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ശക്തനുമാവില്ല, അദ്ദേഹം നിശബ്ദനുമാവില്ല എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പാലക്കാടിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അവസരവാദിയാണ് എന്ന് സി പി എമ്മിൽ ഒരു നേതാവെങ്കിലും പറഞ്ഞത് വളരെ സന്തോഷമുണ്ട്. ഞാൻ സി ഇ പി ജയരാജൻ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാലുമാറിയ സരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും മനസ്സിനകത്ത് വിതുമ്പുന്ന ഒരു വിഷയമാണ് എന്ന കാര്യത്തിൽ ആ, ഉറപ്പായിട്ട് ഉറപ്പായിട്ട് നല്ല ദിവസം അത് വന്നത്. ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. ചേലക്കരയിൽ ഞാൻ നാല് ദിവസം ഞാൻ ചേലക്കരയിൽ ക്യാമ്പ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ സാധാരണക്കാരനായ വോട്ടർമാരോട് ഞാൻ പിന്നെ ഇടപഴകിയിട്ടുണ്ട്. എല്ലാ ഇടപഴകി രാഷ്ട്രീയത്തിന് അതീതമായി സി പി എമ്മിന്റെ പ്രവർത്തകരെ കാണുമ്പോഴും അവരെ മനസ്സിനകത്തും അമർഷമാണ്, പ്രതിഷേധമാണ്. ഈ ഭരണത്തിൽ ആർക്കും തൃപ്തിയില്ല. ഇടതുപക്ഷക്കാർ പോലും ഇടതുപക്ഷക്കാർക്ക് പോലും തൃപ്തിയില്ല. അതിൻ്റെയൊക്കെ റിഫ്ലക്ഷൻ ചേലക്കരയിൽ ഇത്തവണ റിഫ്ലക്ട് ചെയ്യും, നിങ്ങൾ നോക്കിക്കോ. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു കാലത്ത് പറയുന്ന രാഷ്ട്രീയം മറ്റൊരു കാലത്ത് ശരിയാണ് എന്ന് ബോധ്യം വരുത്തുന്ന രീതിയിലാണ് ഈ പ്രഖ്യാപനങ്ങളും ഈ പ്രസ്താവനകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ജയരാജന്റെയൊക്കെ പ്രവർത്തനം ഞങ്ങൾ അതിലൊന്നായിട്ടാണ് കാണുന്നത്.
അതായത് സർക്കാർ ഈ പ്രസ്താവന തെരഞ്ഞെടുപ്പിൽ വിലയിരുത്തും.
ആ വിലയിരുത്തും, സ്വാഭാവികല്ലേ. നാം കേരളത്തിലെ ജനങ്ങളല്ലേ, രാവിലെ ഇനി വോട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് പത്രം ഒന്ന് കണ്ടിട്ടല്ലേ പോവുള്ളൂ. നമ്മളെ നാട്ടുകാർ നാട്ടിലെ ജനങ്ങളൊക്കെ അങ്ങനെയല്ലേ. അപ്പൊ ഇത്ര ഈ വാരങ്ങൾ ഈ വാർത്തകളൊക്കെ അവർക്ക് അറിയില്ലേ? അവർ കിട്ടൂലേ? അവർ ആലോചിക്കൂലേ? അവർ ചർച്ച ചെയ്യില്ലേ? സ്വാഭാവികമല്ലേ.
സുധാകരൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാവിലെ വോട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഉറപ്പായിട്ടും ഈ ന്യൂസ് വെളിയിൽ വന്നതാണ്. സഖാക്കന്മാരുൾപ്പെടെ വോട്ട് ചെയ്യാൻ സി പി എമ്മിന് അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ പോകുന്ന പലരും ഇത് കണ്ടിരിക്കാം. അതുപോലെ സി പി എമ്മിൻ്റെ ഈ ഭരണത്തിനെതിരെ ഒരുപാട് പേര് സി പി എംകാർ വരെ വിമർശനങ്ങൾ പറയുന്നുണ്ട്. ഒരു ഏകാധിപത്യ ഭരണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ ഒരു ഉന്തിൻ്റെ കൂടെ ഒരു തള്ളും കൂടെ ആകുമ്പോൾ എല്ലാം ശുഭമാകും എന്നുള്ള രീതിയിലാണ് കെ സു കെ സുധാകരനും പറയുന്നത്. കെ സുധാകരൻ പറയുന്നത് എന്തായാലും ഇതിപ്പം രാവിലെ തന്നെ വന്നത് കാര്യമായി, എന്തായാലും ഈ വോട്ട് ചെയ്യാൻ പോകുന്നവർ ഇതെല്ലാം ഒന്ന് കാണുമല്ലോ, അത് കണ്ടിട്ട് വോട്ട് ചെയ്യട്ടെ എന്നാണ് പറയുന്നത്. ചേലക്കരയിൽ എന്തായാലും ഇപ്രാവശ്യം യു ഡി എഫ് ജയിക്കുമെന്നുകൂടിയാണ് കെ സുധാകരൻ പറയുന്നത്.
ഏത് ഏത് സ്ഥാനാർത്ഥി? സരിൻ. അത് പറഞ്ഞല്ലോ ഞാൻ. സരിൻ അവസരവാദ സ്ഥാനാർത്ഥിയാണ്. രണ്ട് ദിവസം മുമ്പ് ബി ജെ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിക്കെതിരായി അതിരൂക്ഷമായി വിമർശിച്ചിട്ട് പിന്നെ സോഷ്യൽ മീഡിയയിൽ എഴുതിയ ഒരാളെ പിടിച്ചിട്ട് സ്ഥാനാർത്ഥിയാക്കി, ചിഹ്നം കൊടുത്തൂല, സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു. എന്നിട്ട് ഒരു മണ്ണിനും പുണ്ണിനും കൊള്ളാത്ത ആണോ പെണ്ണോ എന്ന് തിരിയാത്ത രീതിയിൽ അദ്ദേഹത്തെ മാറ്റിയെടുത്തത് എന്തിനാണ് എന്ന് എനിക്കറിയില്ല. സി പി എമ്മിന്റെ ആളുകൾക്ക് അവിടെ അമർഷമുണ്ട്. ഞാൻ ചോദിക്കുന്നത്, പാലക്കാട് പാർട്ടി സി പി എമ്മിന് വേണ്ടി രാവ് പകൽ അധ്വാനിച്ച എത്രയോ നേതാക്കന്മാരില്ലേ? എത്ര പേരുണ്ട്? അത്രയും ആളുകളെ മനസ്സിനകത്ത് വികാരം ഉണ്ടാവില്ലേ? വിചാരം ഉണ്ടാവില്ല, സ്വാഭാവികല്ലേ? ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടും ഇന്നലെ വന്നവനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് അവനെ മത്സരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എത്ര പാർട്ടി പ്രവർത്തകന്മാർ അത് സ്വാഗതം ചെയ്യും?
ഇതിൽ പറയുന്നത് മണ്ണിനും പുണ്ണിനും കൊള്ളാത്ത ഒരാളെയാണ് ആളാണ് സരിൻ എന്ന് K P C C president പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അതിന് വിമർശനങ്ങൾക്കൊക്കെ ഇപ്പോൾ ഒരു ഇട വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പറയുന്നുണ്ട് അവിടെ എത്രയോ എത്രയോ കമ്മ്യൂണിസ്റ്റ് സി പി എം പ്രവർത്തകരുണ്ട് അവിടെ സ്ഥാനാർത്ഥിയാകാൻ. അപ്പോഴാണ് മറുകണ്ഠം ചാടി വന്ന ഒരാളെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. അതിൽ സി പി എമ്മിലെ പലർക്കും അമർഷമുണ്ട് എന്നും K P C C president പറയുന്നുണ്ട്. ഈ രണ്ടാമത്തെ വാചകം പറയുമ്പോൾ, ഈ സ്ഥാനാർത്ഥിയാക്കിയ കാര്യം പറയുമ്പോൾ കോൺഗ്രസിൽ എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കുന്നവരുണ്ട്. കോൺഗ്രസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പത്തനംതിട്ടയിലുള്ള ആളാണല്ലോ, ആ പുള്ളി എങ്ങനെ വന്നാ അപ്പം മത്സരിക്കുന്നത് പാലക്കാടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഇതിൽ രണ്ടിനും രണ്ട് രീതിയാണ്, വേറൊന്നുമല്ല. സരിൻ തലേ ദിവസം വരെ മുഖ്യമന്ത്രിക്കെതിരെ പോസ്റ്റ് ഇട്ടിട്ട് അതിന്റെ അടുത്ത ദിവസം പോയി സ്ഥാനാർത്ഥിയായ ആളാണ്. അതും സി പി എമ്മിന്റെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയെ കുറിച്ച് പോസ്റ്റ് ഇട്ടിട്ട് ആ മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് സരിൻ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനല്ല, ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും കൂടിയാണ്. ഏത് കോൺഗ്രസ് പ്രവർത്തകനും അല്ലെങ്കിൽ ഏത് കോൺഗ്രസിന്റെ ഭാരവാഹിക്കും എവിടെയും മത്സരിക്കാം. കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് സീറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇന്നടത്ത് മത്സരിക്കണം എന്ന് പറഞ്ഞാൽ ഇന്നടത്ത് പോയി മത്സരിക്കാം. അത് പാർട്ടി വിട്ടു പോവുമല്ലോ, അല്ലെങ്കിൽ പാർട്ടിയെ വഞ്ചിച്ചിട്ട് പോവല്ലോ. അപ്പം ഇത് രണ്ടും രണ്ട് വ്യത്യാസമാണ്. അപ്പൊ ഈ അങ്ങനെ കമന്റ് ഇടുന്നതിനോടാണ് എനിക്ക് പറയാനുള്ളത്, ഇത് രണ്ടും രണ്ടാണ്.
തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഇത് താൻ പറയാത്തൊരു കാര്യം, താൻ ഏൽപ്പിക്കാത്തൊരു പുസ്തകം, ഇത്തരമൊരു കണ്ടന്റ് പുറത്തു വന്നതിൽ വലിയ ഗൂഢാലോചന, അതിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഇ പി
പിന്നെ നിയമ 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 നടപടി സ്വീകരിച്ചിട്ട് ആളുകളെ അങ്ങ് ഒലത്തിക്കളയും. എന്തായി പറയുന്നു? ചില പറയുന്നതിന് വല്ല പൊരുളുണ്ടോ? ഒരു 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 കേരളത്തിൽ ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ സമുന്നതരായ നേതാക്കന്മാരാണ് അവര്. ഇതുപോലുള്ള ശുദ്ധ അസംബന്ധവും കളവും പറയാന്ന് പറയുന്നത് ഒരു നേതൃത്വത്തിന് ഒരിക്കലും യോജിച്ചതല്ല. ഏത് പാർട്ടി ആയിക്കോട്ടെ, പറയുന്നതിലും പ്രവർത്തിക്കുന്നതിലും ഇത്തിരി സത്യസന്ധത ഏത് നേതാവിനുണ്ടാണ്. ജനങ്ങളുമായി മിങ്കിൾ ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് ഈ സ്ഥാനാർത്ഥി നേതാക്കന്മാർ. അവർക്ക് അങ്ങനെ ഒരു, അവരെല്ലാം ഇങ്ങനെ ആയാൽ എന്ത് ചെയ്യും? ഒന്ന് പറയുക, എന്നിട്ട് പിറ്റേന്നുള്ള നിഷേധിക്കുക, പറഞ്ഞിട്ടില്ല എന്ന് പറയുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും, നിങ്ങളിപ്പോൾ മാധ്യമരംഗത്ത് നിൽക്കുന്നവരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡി സി പിന്നെ ബുക്ക് ബുക്സ് അവർ ഇത്തരം ഇത്തരം കാര്യങ്ങൾ അവർ സ്വയം കെട്ടിച്ചമച്ച് ചേർക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അങ്ങനെ വളരെ വളരെ ഓണസ്റ്റായ ഒരു പിന്നെ കമ്പനിയാണ് ആ കമ്പനി, സ്ഥാപനമാണ് ആ സ്ഥാപനം. ആ സ്ഥാപനത്തിൽ നിന്നും ഒരിക്കലും ഒരു തെറ്റായ പിഴകി പിഴകി പഴകി പിഴച്ചുപോയ ഒരു തീരുമാനം.
സുധാകരൻ പറഞ്ഞതൊരു പോയിന്റാണ്. ഡി സി ബുക്സ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, വലിയൊരു പുസ്തക കമ്പനിയാണ്. പുസ്തകം ഇങ്ങനെയുള്ള ആത്മകഥകൾ എഴുതുന്നത് മാത്രമല്ല, ആത്മകഥകൾ വാങ്ങിക്കുക മാത്രമല്ല, അവരുടേതായ ഒരുപാട് രചനകളും ഒരുപാട് ഒരുപാട് വലിയ വലിയ ആൾക്കാരുടെ പുസ്തകങ്ങളൊക്കെ പ്രകാശനം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ഡി സി ബുക്സ് എന്ന് പറഞ്ഞാൽ ഫേമസുമാണ്. അങ്ങനെയുള്ള ഒരു കമ്പനിക്ക് ഇങ്ങനെ സ്വന്തമായിട്ട് ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ അങ്ങനെ ഒരു കള്ളത്തരം പറയേണ്ട ആവശ്യമില്ല എന്നാണ് സുധാകരൻ പറയുന്നത്. അതൊരു പോയിന്റാണ്. അവർക്കിപ്പം ജയരാജൻ എഴുതിയിട്ടില്ലാത്ത കാര്യം എഴുതി എന്ന് പറഞ്ഞ് പബ്ലിഷ് ചെയ്ത് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇ പി ജയരാജൻ ഉറപ്പായിട്ടും ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരിക്കാം, അല്ലെങ്കിൽ എഴുതി കൊടുത്തിരിക്കാം, പകർത്തുന്ന ആൾ പകർത്തിയിരിക്കാം. അതിനുശേഷം ഇതൊരു വിവാദമായപ്പോൾ അത് ഡി സി ബുക്സിന്റെ തലയിൽ കൊണ്ടിടാനുള്ള ശ്രമമാണോ നടക്കുന്നതെന്ന് സംശയമുണ്ട്. അതുപോലെ ഡി സി ബുക്സിന് ഇത് കൊടുത്തിട്ടില്ല എന്നും ഇതിന്റെ ഓണർഷിപ്പ് കൊടുത്തിട്ടില്ല എന്നും ഇ പി ജയരാജനും പറയുന്നുണ്ട്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്തായാലും പുറത്തു വരണം. അത് പറഞ്ഞതാണെങ്കിൽ ഡി സി ബുക്സ് അത് തെളിവ് സഹിതം പുറത്തു വിടുകയും വേണം. എന്തായാലും ഡി സി ബുക്സും ഇപ്പൊ ചോദ്യചിഹ്നത്തിൽ നിൽക്കുകയാണ്, ഇ പി ജയരാജനും ചോദ്യചിഹ്നത്തിൽ നിൽക്കുകയാണ്. എന്തായാലും പ്രതിപക്ഷത്തിന് കോളടിച്ചു എന്ന് തന്നെ പറയാം. ഇന്ന് രാവിലത്തെ കട്ടൻ ചായയും പരിപ്പുവടയും ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെട്ടത് ചേലക്കരയിലെ സ്ഥാനാർത്ഥിക്കാണെന്നേ ഞാൻ പറയുകയുള്ളൂ. അതുപോലെ പാലക്കാട് സ്ഥാനാർത്ഥിക്കും ഇത് പ്രയോജനപ്പെടാൻ സാധ്യതയുണ്ട്. എന്തായാലും അവനവന്റെ കുഴി അവനവൻ തന്നെ കുഴിച്ചു എന്ന് പറയുന്നത് പോലെ സി പി എമ്മിന്റെ കുഴി ഇ പി ജയരാജൻ കുഴിച്ചിട്ടുണ്ട്. ഇനി ആ കുഴിയിൽ വീഴണോ വേണ്ടയോ എന്നുള്ളത് ഇനി മറ്റുള്ള അന്വേഷണങ്ങൾക്ക് ശേഷമേ മനസ്സിലാവത്തുള്ളൂ. ഈ കുഴിയിൽ ആരാണ് ചതി ഈ കുഴി കുഴിച്ച് ആരാണ് ചതിച്ചതെന്നുള്ളത് ഇനി സ്വന്തം പാർട്ടിക്കാർ ചതിച്ചിരിക്കാമല്ലോ. എന്തായാലും ഇത് മറ നീക്കി പുറത്തു വരണമെന്നാണ് ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. എന്തായാലും ഈ ചേലക്കരയിലെ ഇലക്ഷനെ ഇത് നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്, അതും സി പി എമ്മിനെ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.